അനീഷും ഷാനവാസും ഇപ്പൊ കുറച്ച് ദിവസങ്ങളിലായിട്ട് അങ്ങനെ വലുതായിട്ട് അടുത്തൊന്നും ഇരിക്കാത്തതും മിണ്ടാത്തതും ഒക്കെ തന്നെയുള്ള കാര്യത്തിന് മാത്രം മിണ്ടുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ടായിരുന്നു ലൈവില്. അത് ഈ പീസ് എടുക്കുന്ന കാര്യത്തിലുണ്ടായ വഴക്കിന് ശേഷമായിരുന്നു അത്. പിന്നെ ആ ഒരു തരത്തിൽ അടുപ്പം വലിയ തോതിൽ കാണാത്ത. പക്ഷെ ഇപ്പോ കുറച്ചു മുന്നേ ലൈവില് രണ്ടുപേരും കൂടി ഒരുമിച്ച് ഒരു സോഫയിൽ ഇരുന്നു കൊണ്ട് ഫ്രൂട്ട്സ് എന്തോ കണ്ടോ കഴിക്കുന്ന രീതിയിലുള്ള ഒരു സീൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അനീഷും അതോടൊപ്പം തന്നെ ഷാനവാസും വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് ഒരു പ്ലേറ്റിൽ നിന്ന് ഫ്രൂട്ട്സ് എടുത്ത് കഴിക്കുന്നത് തന്നെ. ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞു അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായി എന്നൊക്കെ കരുതിയെങ്കിൽ പോലും ആ ഒരു രീതിയിലുള്ള ഒരു ഗ്യാപ്പ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് തോന്നുന്നത് ലൈവ് കാണുമ്പോഴത്തേക്കും. അവരുടെ ആ ഒരു സംസാര രീതിയൊക്കെ കാണുമ്പോഴത്തേക്കും ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, പക്ഷെ പഴയ പോലെ ആ ഒരു ഡീപ്പായിട്ടുള്ള ഒരു ഇതുണ്ടോ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡില് ഒരു ചർച്ചാ വിഷയമായി കഴിയുമ്പോഴത്തേക്കും നല്ല വ്യക്തമായിട്ട് അത് തെളിയും എന്ന കാര്യത്തിൽ സംശയമില്ല. അനീഷിന് ഇപ്പോഴും ഷാനവാസിനോട് ആ ഒരു പഴയ തരത്തിലുള്ള ആ ഒരു ഡീപ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ എന്നുള്ളതും ഷാനവാസിന് തിരിച്ചു എന്നുള്ളതും തീർച്ചയായിട്ടും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്തായാലും മനസ്സിലാവും. പക്ഷെ അവർ തമ്മിൽ വേറെ തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഇന്നത്തെ ലൈവ് കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. വേറെ തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ അവരെ കാണുമ്പോഴത്തേക്കും എന്തായാലും ഇല്ല. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.